എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ഈ ലൈവിൽ ഇത്രയും വൈകിട്ട് വരാൻ കാരണം എന്താ അറിയോ? കാരണം ഒരു Breaking News കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ എത്രയും പെട്ടെന്ന് അറിയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ആ വാർത്ത പിന്നെ കയ്യിൽ നിന്ന് പോകും. എന്ന് മാത്രമല്ല, ഇതിൽ ഇന്ത്യക്കാരും അതുപോലെ തന്നെ ഒരുപാട് രാജ്യത്തെ ഒരുപാട് രാജ്യത്തെ ആൾക്കാരും ഇൻവോൾവ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു Breaking News ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. തംബ്നെയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ അത് തന്നെയാണ് ബ്രേക്കിംഗ് അപ്പൊ അത് തന്നെയാണ് Breaking News. ഏത് നിമിഷവും ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഇടയിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ആ ആക്രമണം ഏത് രീതിയിലായിരിക്കും, എത്ര ശക്തിയേറിയതായിരിക്കും, ഇതൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇറാന്റെ ഒരുപാട് ആയുധങ്ങളാണ് പിന്നെ ഈ സിറിയൻ അതിർത്തിയിലും, സിറിയൻ അതിർത്തിയാണ് ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത് കിടക്കുന്നത്, അങ്ങോട്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാനിൽ നിന്നും ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പ് നടന്നിട്ടുണ്ട്. ഇറാഖിലും വിന്യസിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഒന്നിച്ച് ആക്രമിക്കുമെന്ന ഒരു വാർത്ത കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ യമനിലേക്കും ഒരുപാട് ആയുധങ്ങൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ഭാഗത്തു കൂടി ഈ ഒരു ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പദ്ധതിയാണെന്നാണ് പറയുന്നത്. അത് എത്ര ദിവസം നീണ്ടു നിൽക്കുന്നോ, ഏത് രൂപത്തിലായിരിക്കുന്നോ ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഈ ഒരു യുദ്ധം പിന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ അമേരിക്ക ഓൾറെഡി ഒരു യുദ്ധ കപ്പലുണ്ട് അവിടെ, ഈ പിന്നെ ചെങ്കടലിലുണ്ട്. അങ്ങോട്ട് വീണ്ടും രണ്ട് യുദ്ധക്കപ്പലുകൾ കൂടി അയച്ചിട്ടുണ്ട്. ആ രണ്ട് യുദ്ധക്കപ്പലിനെ അകടം അകമ്പടി സേവിക്കാൻ നിരവധി വേറെയും കപ്പലുകളുണ്ട്. അപ്പൊ ഒരു ഒരു എന്തോ ഒരു വലിയൊരു യുദ്ധം വരാൻ പോവാണെന്നാണ് തോന്നുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോ നിരവധി രാജ്യങ്ങൾ, ഇന്ത്യ പോ ഇന്ത്യ പോലത്തെ രാജ്യങ്ങളൊക്കെ അവരവരുടെ പൗരന്മാരോട് ഇസ്രായേലിലേക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വലിയൊരു ഗുരുതരമായ എന്തോ സംഗതി വരാനുണ്ട് അവിടെ. ഇപ്പൊ ഈ സമയത്ത് അവിടെ ഒക്കെ രാത്രിയാണ്. അപ്പോ സംതിങ് റോങ് എന്ന രൂപത്തിൽ എന്തൊക്കെ കുറെ ഈ ട്വിറ്ററിൽ എക്സിൽ കുറെ പിന്നെ പോസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ കാരണം. അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് പെട്ടെന്ന് കടക്കാം. എന്താന്ന് വെച്ചാൽ, കാരണം ഇനിയിപ്പോ നാളെ നേരം വെളുക്കുമ്പോഴേക്ക് നേരം വെളുക്കുമ്പോ ചിലപ്പം ഈ വാ ഈ ഈ രീതി ഒന്നും ആയിരിക്കൂല, മൊത്തത്തില് സിസ്റ്റം മൊത്തത്തില് രീതി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ബ്രേക്കിംഗ് ന്യൂസിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ സ്ക്രീനിൽ എടുക്കട്ടെ. അതിൽ ആദ്യത്തെ ന്യൂസ് തന്നെ ഇതാണ്. നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ലോകം, ഇതിൽ പറയുന്നത്, ഈ ബ്രേക്കിംഗ് ന്യൂസിൽ പറയുന്നത്, ലോകം ഒരു വലിയൊരു മറ്റൊരു യുദ്ധത്തിന്, ഇപ്പൊ തന്നെ കുറെ യുദ്ധം നടക്കുന്നുണ്ട്, മറ്റൊരു യുദ്ധത്തിനും കൂടിയും തയ്യാറെടുക്കുകയാണ് എന്നാണ് പറയുന്നത്. അത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോവുകയാണ്. കാരണം അവരുടെ എംബസി തകർത്തല്ലോ, എംബസി തകർത്തു, പിന്നെ ഇറാന്റെ ഉള്ളിൽ മൂന്ന് ബിൽഡിംഗ് തകർത്തല്ലോ. അപ്പൊ അതിന് പ്രതികാരമായിട്ട് ഓൾറെഡി പറഞ്ഞിരുന്നു, നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾ ആക്രമിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ സീരിയസ് ആക്കി എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കുറെ മുമ്പൊക്കെ ഇങ്ങനെ ഉള്ളതാണ്, ആക്രമിക്കാറില്ല അങ്ങനെ പറയും, ആക്രമിക്കുന്നൊക്കെ, പക്ഷെ ആക്രമിക്കാറില്ല.
പക്ഷെ ഇപ്പൊ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ Russia, India, U K, America, France ഈ അഞ്ച് രാജ്യങ്ങൾ അവരവരുടെ വിദേശകാര്യ മന്ത്രാലയം വഴി അവരവരുടെ പൗരന്മാർക്കുള്ള നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഇന്ത്യക്കുള്ള നോട്ടീസും വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞാൽ. ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോ, ഇവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അതായത് ഇസ്രായേലിലേക്ക് ആരും യാത്ര ചെയ്യണ്ട, ഇസ്രായേലിൽ ഉള്ളവർ തന്നെ സ്ഥലം വിടാൻ പറ്റുമെങ്കിൽ സ്ഥലം വിട്ടോളാനാണ് പറയുന്നത്. കാരണം ഏത് രൂപത്തിലുള്ള യുദ്ധം നമുക്ക് അറിയില്ലല്ലോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് ആക്രമിക്കാൻ പോകുന്നത്. ആക്രമിച്ചിട്ടില്ല, ആക്രമിക്കുന്നു പറയുന്നുണ്ട്. ഈ പിന്നെ അമേരിക്കയുടെ, യു കെയുടെ ഒക്കെ, ഫ്രാൻസിന്റെ ഒക്കെ ഈ രഹസ്യാന്വേഷണം ഉണ്ടല്ലോ ഏജൻസികൾ, അവർ പറയുന്നത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ, എന്ന് വെച്ചാൽ നാളെ ഇപ്പൊ ഈ നേരം വെളുക്കുമ്പോഴേക്കും തന്നെ ആക്രമണം തുടങ്ങും എന്ന് പറയുന്നുണ്ട്. പിന്നെ ചില എക്സ് പോസ്റ്റിൽ കാണുന്നത് ഈ അതിർത്തി പ്രദേശത്തുള്ള ആൾക്കാരുണ്ടല്ലോ, അവരിട്ട പോസ്റ്റ് പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ വിമാനങ്ങൾ പറക്കുന്നതും മിസൈൽ പോകുന്ന ശബ്ദങ്ങൾ ഞങ്ങൾ കേൾക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു വാർത്തയാണിത്. പിന്നെ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ തിരിച്ചടിച്ചാൽ ഞങ്ങളും അങ്ങോട്ടും തിരിച്ചടിക്കും. പിന്നെ അതേപോലെ തന്നെ അമേരിക്ക പറയുന്നത് ഞങ്ങൾ സഹായിക്കും. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പറയുന്നത് ഈ ഇറാന്റെ ഒരു പുതിയ ആണവ പിന്നെ പരീക്ഷണ കേന്ദ്രമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ആണവ വൈദ്യുതി ആണവ ആയുധം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അത് അതൊക്കെ രഹസ്യമാണ് കാര്യങ്ങൾ. ആ ഒരു പരീക്ഷണശാല തകർക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ പരീക്ഷണശാല വലിയൊരു കുന്നിന്റെ ഉള്ളിലേക്ക് ടണൽ കുഴിച്ച് കുഴിച്ച് പോയിട്ട് പിന്നെ അതിന്റെ മേലെ കൂടെ രണ്ട് മൂന്ന് ലെയർ കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ടാണ് അതിൻ്റെ ഉള്ളിലാണ് ഈ പരീക്ഷണശാല ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര വലിയ മിസൈൽ വെച്ചടിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയാൻ പറ്റില്ല, ഇവന്മാര് ഏത് രീതിയിലുള്ള ബോംബിടാൻ സാധ്യതയുണ്ട്. അപ്പൊ കാര്യങ്ങൾ വളരെയധികം ഒരു വക്കത്താണ് നിൽക്കുന്നത് എന്ന് ഈ വാർത്ത തന്നെ മനസ്സിലാക്കാം. പിന്നെ ഇതാണ് ആ നോട്ടീസ്. ഇത് Government of India, Ministry of Foreign Affair, Ministry of External Affair ഇട്ട പോസ്റ്റാണ്. അത് ഇട്ട നോട്ടീസാണ്. അതിൽ പറയുന്നത് ഏതൊരു ഇന്ത്യക്കാരും ഇസ്രായേലിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക്, ഇറാനിലേക്കോ ഇസ്രായേലിലേക്കോ ആ ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ അത് തൽക്കാലം ഒഴിവാക്കണം, ഇപ്പോൾ യാത്ര എല്ലാം ക്യാൻസൽ ആക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിലുള്ള ഇന്ത്യക്കാരോട് സ്ഥലം വിടാനും പറയുന്നുണ്ട്. അത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇസ്രായേലിൽ ഒരുപാട് ഇന്ത്യക്കാരുണ്ട്, അത് മാത്രമല്ല ഇപ്പൊ കുറെ ഇന്ത്യക്കാർ പോയിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെ കുറിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് ഒരാൾ പോസ്റ്റിലുണ്ട്. പറയുന്നത് എന്താണെന്ന് വെച്ചാല്, അതായത് സന്ദീപ് മനുധാനെ പറഞ്ഞ ഒരാൾ പറയാണ്, അറുപത്തിനാല് ഇന്ത്യക്കാരനെ ആദ്യം അയച്ചിട്ടുണ്ട് ഈ ഈ മാർച്ച് ഫെബ് ഫെബ്രുവരി അവസാനത്തോട് കൂടിയിട്ട്. അതായത് ഈ ഡീലുണ്ടല്ലോ, ഇസ്രായേൽ ഇന്ത്യൻ ഗവൺമെന്റ് നേരിട്ട് ഡീല് നടത്തിയിട്ടുണ്ട്. അതായത് ഞങ്ങൾക്ക് ഇത്ര വർക്കർമാർ വേണമെന്ന് പറഞ്ഞിട്ട് അതിൽ അറുപത്തിനാല് ആൾക്കാരനെ ആദ്യം അയച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോ മാർച്ച് അവസാനത്തെ മാർച്ച് മധ്യത്തോട് കൂടിയിട്ട് ആറായിരം ഈ ബിൽഡിംഗ് പണിക്കാർ, തൊഴിലാളികളുണ്ട്, മസ്ദൂർ, തൊഴിലാളികൾ ആറായിരം പേര് ഇപ്പൊ ഓൾറെഡി ചെന്നിട്ടുണ്ട് അവിടെ. ഈ ആറായിരം പേര് അവിടെ ചെല്ലുന്നു, അതിന്റെ പിന്നാലെ നോട്ടീസ് വരുന്നു, എല്ലാവരും സ്ഥലം വിടണം. എങ്ങോട്ട് സ്ഥലം വിടാനാണ് ഈ പാവങ്ങള്? അങ്ങനെ ആറായിരം പേര് അവിടെ പോയിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഇയാൾ പറയാണ്, അതായത് നരേന്ദ്രമോദി ഇപ്പൊ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇന്ത്യക്കാരനെ യുദ്ധഭൂമിയിൽ അയച്ചിട്ട് അവരെ കൊല്ലാനുള്ള പരിപാടിയാണോ എന്ന് ചോദിക്കുകയാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് നോട്ടീസും നിങ്ങളൊക്കെ സ്ഥലം വിട്ടോന്ന്. ഈ പാവങ്ങൾ എങ്ങോട്ട് സ്ഥലം വിടാനാണ് ഈ പൈസ ഇല്ലാത്തടത്ത്? അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ പറയുന്നുണ്ട് പിന്നെ so God willingly we will we will be willingly will be throwing six thousand in. ആ എന്നിട്ട് പറയാണ് ദൈവം അനുഗ്രഹിച്ചിട്ട് ഈ മോദി സർക്കാർ ആറായിരം ഇന്ത്യക്കാരനെ യുദ്ധഭൂമിയിലേക്ക് തന്നെ എറിഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. കാരണം അവിടെ ചെന്നിട്ട് അവർ തൊഴിൽ തുടങ്ങിയിട്ടില്ല. ഈ മാർച്ച് മധ്യത്തിലല്ലേ പോയത്, അപ്പോഴേക്കും പറയുന്നത് തിരിച്ചു വരാനാ പറയുന്നത്. എങ്ങനെയുണ്ട്? പിന്നെ ഇവിടെ യു കെ ബ്രിട്ടൻ പറയുന്നത് എല്ലാ ബ്രിട്ടീഷ് പൗരന്മാരോട് സ്ഥലം വിട്ടോളാൻ അവരും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബ്രിട്ടൻ പറയുന്നുണ്ട് അങ്ങനെ ഇപ്പോ ഇറാൻ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല, ഞങ്ങൾ ഇറാൻ ആക്രമിക്കും. കണ്ടോ, ഇവർ എത്ര ഒറ്റക്കെട്ടാണല്ലേ? ഏഹ് ഒരാൾക്ക് പോ ഒരാൾക്ക് ചെറിയൊരു മുറി പറ്റിയാൽ എല്ലാവരും ഓടി വരും. ഫ്രാൻസും പറയുന്നത് അത് തന്നെയാണ്. അതായത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഞങ്ങൾ ഇറാനെ ആക്രമിക്കുന്നു ഫ്രാൻസും പറയുന്നുണ്ട്. ഭയങ്കര ഒറ്റക്കെട്ടാണൊക്കെ, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ ഒരു ഭീഷണി കാരണമാണ് ആരും ഈ ഇസ്രായേലൊന്നും ചെയ്യാത്തത്. കാരണം ചെയ്താൽ പിന്നെ ഇവന്മാരൊക്കെ ഒന്നിച്ച് വന്ന് കടിക്കുകയെ, പേപ്പട്ടി വന്ന് കടിക്കണ പോലെ. അപ്പോ പിന്നെ അടുത്ത വാർത്തയാണ്, പിന്നെ ഇതാണ് അടുത്ത വാർത്ത. ആ ഇറാൻ ഈ പിന്നെ അമേരിക്കക്ക് ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരു താക്കീത് കൊടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും, കാരണം ഇസ്രായേൽ ഞങ്ങളെ ആക്രമിച്ചിട്ടുണ്ട് നേരിട്ടിട്ട്, അപ്പൊ ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ ആക്രമിക്കും തിരിച്ചിട്ട്. അതിന്റെ ഇടയിൽക്കെങ്ങാനും കൈ കാല് കടത്താനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ നിങ്ങളെയും ആക്രമിക്കും എന്ന് പറയാണ്. ഈ അമേരിക്കയിൽ ഒരുപാട് ബേസ് ഉണ്ടല്ലോ അവിടെ, ഒരുപാട് സൈനിക താവളം ഉണ്ടല്ലോ, Qatar, Kuwait, Saudi Arabia, Bahrain, Oman എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ഥലത്ത് ഈ അമേരിക്കയുടെ സൈനിക താവളമുണ്ട്. അതൊക്കെ ഞങ്ങൾ ആക്രമിക്കും എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അപ്പോ അത് അറിയിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ അറബ് രാജ്യങ്ങൾ ഉപയോഗിച്ചിട്ട്, അറബ് രാജ്യങ്ങളിലെ പിന്നെ ഏജന്റുമാരെ ഉപയോഗിച്ചിട്ടാണ് ഈ വിവരം കൊടുത്തത് എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ മറുപടി ഒന്നും അമേരിക്ക അയച്ചിട്ടില്ല. എന്താ ഏതാന്നൊന്നും അറിയില്ല. അപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത് ഓരോ ആൾക്കും പിടിയില്ല, മനസ്സിലായില്ലേ? അതോടൊപ്പം തന്നെ ഇവിടെ പിന്നെ ഖത്തർ ഖത്തറും കുവൈത്തും യുണൈറ്റഡ് നേഷൻസിൽ പറയാണ് ഇസ്രായേലിനെ എല്ലാ സംഗതിയിലും പുറത്താക്കണം എന്ന് പറയാണ്. എല്ലാ സംഗതിയിലും പുറത്താക്കണം. അതുപോലെ തന്നെ പിന്നെ ഞങ്ങളുടെ വിമ ഞങ്ങളുടെ സൈനിക താവളം, അതായത് ഈ ഖത്തറിലും കുവൈത്തിലൊക്കെ അമേരിക്കയുടെ സൈനിക താവളം ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താ അറിയില്ല. ഇപ്പൊ നാളെ നാളെ നേരം വെളുക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം എന്താ സംഭവം എന്നുള്ളത്, മനസ്സിലായി? അപ്പൊ അത്രയും ഗുരുതരമാണ് കാര്യങ്ങൾ.
പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇറാൻ ഇത് അങ്ങനെ ആക്രമിക്കുമ്പോഴേ ഇവർ ഇവർ പറഞ്ഞല്ലോ ഞങ്ങള് പെരുന്നാളിന് ശേഷമേ ആക്രമിക്കൂ എന്ന് പറഞ്ഞല്ലോ. സത്യത്തിൽ ഈ പെരുന്നാളിന് ശേഷമേ ആക്രമിക്കൂ എന്ന് പറയുമ്പോൾ ഈ ഇറാന്റെ സൗഹൃദ രാഷ്ട്രങ്ങളുണ്ട് ഒരുപാടെണ്ണം. ഇന്ത്യ ഇന്ത്യ ഇറാന്റെ സൗഹൃദ രാഷ്ട്രമാണ്, റഷ്യ സൗഹൃദ സൗഹൃദ രാഷ്ട്രമാണ്, അങ്ങനെ കുറെ രാഷ്ട്രങ്ങളുണ്ടല്ലോ. അവരോട് ഡിസ്കസ് ചെയ്യുകയായിരുന്നു, അവരോട് അഭിപ്രായം തേടുകയായിരുന്നു എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ അഭിപ്രായം. തീർച്ചയായിട്ടും മറ്റേ പുടിൻ പറഞ്ഞിട്ടുണ്ടാവും പോയി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിന്റെ അത് കാരണമാണ് ഇപ്പൊ മൂപ്പർ ഈ ഇറാൻ ഇത്രയും ധൈര്യമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇതിന്റെ ഇടയിൽ ഈ ടെൻഷന്റെ ഇടയിൽ പിന്നെ പുടിൻ പറയാണ് ന്യൂക്ലിയർ പവർ ഡെവലപ്മെന്റ് ഉണ്ടല്ലോ, ആണവ വൈദ്യുത നിലയങ്ങൾ, അത് കൂടുതൽ ഡെവലപ്പ് ചെയ്യും ഇറാനിൽ എന്ന് പറയാണ്. ഈ ആണവ വൈദ്യുത നിലയത്തിന്റെ വേസ്റ്റാണ് ആണവ ആണവ ആയുധത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും ആണവ ആണവായുധം നിർമ്മിക്കാൻ വരെ ഇപ്പൊ റഷ്യ സഹായിക്കുമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഈ ഈ സംഗതി കാരണമായിരിക്കാം ഇപ്പൊ ഇവര് ഇത്ര ധൈര്യത്തിൽ ഈ സൈനിക വിന്യാസം നടത്തിയിട്ട് ഇവരെ ആക്രമിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു അവസാനത്തെ ഒരു വാർത്ത, ഈ വാർത്ത ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തയാണിത്. ഇപ്പൊ മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ആയിട്ടുള്ള ഈ വാർത്ത വന്നിട്ട്, വാർത്തയല്ല സത്യത്തിൽ, അവിടെ ഈ പിന്നെ ഇസ്രായേൽ സിറിയ അതിർത്തിയിലുള്ള ജനങ്ങളുണ്ടല്ലോ, അതിലത്തെ ഒരാളിട്ട പോസ്റ്റാണ്. അവർ പറയുന്നത് സിറ്റിസൺസ് ഓഫ് ദിയാല പ്രൊവിൻസ്, അവിടെ ദിയാല പറഞ്ഞൊരു സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു ഈ അതിർത്തിയിൽ. ആ ദിയാല ഏരിയയിൽ ഞങ്ങൾ അവിടെയുള്ള ആൾക്കാർ ഈ ആകാശത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ശബ്ദം ഞങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് പറയാണ്. സോണിക് ബൂം, അതായത് ഈ ഈ ശബ്ദം എന്താ പറയാ, ശബ്ദത്തിനെ തകർക്കുന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ വരുന്ന സ്ഫോടനം പോലെ. സത്യത്തിൽ സ്ഫോടനമല്ല, അത് ഹൈ സ്പീഡിൽ എന്തെങ്കിലുമൊക്കെ വിമാനോ യുദ്ധവിമാനോ അല്ലെങ്കിൽ മിസൈലൊക്കെ പോകുമ്പോൾ താനൊരു ശബ്ദം വരും, അങ്ങനത്തെ ശബ്ദം ഞങ്ങൾ കേൾക്കുന്നുണ്ട് പറഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുത്തിരിക്കുകയാണ്. ആകാശത്തിൽ ഇങ്ങനെ നോക്കി ഫോട്ടോ എടുത്തിരിക്കുകയാണ്. അതിലെന്തോ ഒരു ചെറിയ സംഗതിയൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അത് ലേറ്റസ്റ്റ് ആണ്, മൂന്നാല് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പൊ എന്ന് വെച്ചാൽ നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വാർത്ത വ്യത്യസ്തമായിരിക്കും എന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഇതിപ്പോ തുടങ്ങിക്കഴിഞ്ഞാല് എത്ര ഗംഭീരമാവും എന്നൊന്നും അറിയില്ല. പിന്നെ അത് മാത്രമല്ല, ഇനി അമേരിക്ക ചിലപ്പോൾ പറയും നിങ്ങൾ തിരിച്ച് ആക്രമിക്കണ്ട എന്ന് പറയാൻ സാധ്യതയുണ്ട്. കാരണം തിരിച്ചാക്രമിച്ചാൽ കൂടുതൽ കൂടുതലായിക്കൊണ്ടിരിക്കുകയല്ലോ. അപ്പൊ പിന്നെ മാരകമാവും, പിന്നെ ആ ഏരിയയിൽ ആർക്കും ജീവിക്കാൻ തന്നെ പറ്റൂല. അതായത് ഇപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക ഇസ്രായേലിലല്ലേ ഇറാനിലല്ലേ, അല്ല, മിഡിൽ ഈസ്റ്റിലേക്കൊക്കെ മൊത്തം ബാധിക്കും ഇത്. ഇതൊക്കെ കൂടി ഇരിക്കുന്നത് തന്നെ മിഡിൽ ഈസ്റ്റിലല്ലേ, മൊത്തം ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പം അമേരിക്ക പറയും നിങ്ങളിപ്പോ ഇസ്രായേലിനോട് പറയും രണ്ട് മൂന്ന് ബോംബ് ഇട്ടോട്ടെ, അവർക്ക് സമാധാനമായവർ പോയിക്കോളും, പിന്നെ നിങ്ങളൊന്നും ചെയ്യേണ്ട അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാളെ തന്നെ യുദ്ധം അവസാനിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മാരകമായ രീതിയിൽ തുടങ്ങും. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇസ്രായേലിന് വലിയൊരു പദ്ധതി ഉണ്ട്. ഗാസ മൊത്തം എല്ലാവരെയും കൊന്നിട്ട് അവിടുത്തെ ഈ എണ്ണപ്പാടങ്ങൾ പിടിക്കുക, അവിടുത്തെ സ്ഥലങ്ങളൊക്കെ പിന്നെ വിൽക്കുക, അമേരിക്കക്ക് വിൽക്കുക, അങ്ങനെ കുറെ പരിപാടിയുണ്ട്. അതൊക്കെ ചെയ്യാനുള്ള ശ്രദ്ധയിലാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പം ഇറാനെ തിരിച്ചാക്രമിക്കാൻ സാധ്യതയില്ല. കാരണം ഇപ്പൊ റഫ പറഞ്ഞ സ്ഥലത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷം ആൾക്കാർ വന്ന് കുടുങ്ങിയെടുക്ക കുടുങ്ങി കുടുങ്ങിക്കിടക്കുക കിടക്കുകയാണ് ഈ പാലസ്തീനികൾ. അപ്പൊ അവരുടെ അവർക്കെതിരെ അവരിനെയും കൊല്ലാനുള്ള പദ്ധതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പം ഈ സ്ഥലത്തേക്കും കൂടി ശ്രദ്ധിച്ചാൽ ആകെ പ്രശ്നം, ആകെ കൺഫ്യൂഷൻ ആവുമല്ലോ. അതുകൊണ്ട് ചിലപ്പം തിരിച്ചാക്രമിക്കാൻ സാധ്യതയില്ല. പക്ഷെ അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ യുദ്ധം അതിഗംഭീരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ യുക്രൈൻ യുദ്ധം പോലെ അവസാനിക്കൂല, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പിന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. ഇപ്പൊ തന്നെ പ്രശ്നങ്ങളല്ലേ, ഇപ്പൊ തന്നെ കപ്പലൊക്കെ ചെങ്കടലിൽ കൂടെ പോകുന്നില്ലല്ലോ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ യു എ ഇയിലൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആകെ പ്രശ്നങ്ങളായിരിക്കും ഇപ്പൊ. അപ്പൊ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഈ ഒരു Breaking News പെട്ടെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നാളെ നേരം വെളുക്കുമ്പോൾ ഇതിന്റെ ഒരു ചൂടില്ലാതോ, അതിനുവേണ്ടി വന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഗൾഫിലെ ആൾക്കാർക്കൊന്ന് ആൾക്കാർക്കൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം എവിടെയൊക്കെയാണ് ഈ സാധനങ്ങൾ പോയിട്ട് വീഴാന്നറിയില്ലല്ലോ. ഏഹ് അപ്പൊ അതിനു വേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പൊ ഇതാണ് ഇന്നത്തെ വാർത്ത. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വന്നത്. അപ്പൊ ചിലർ പറയുന്നുണ്ട് യുദ്ധം ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാല് ഈ വാർത്തകളൊക്കെ പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർക്കാർ ഇവര് ഈ രഹസ്യ ഏജൻസികളുണ്ടല്ലോ, അവര് കൃത്യമായിട്ട് വിവരമെടുക്കും. ഇറാൻ അങ്ങനെ ആക്രമിക്കാൻ ഒരു പദ്ധതി ഉണ്ടെങ്കിൽ അവർ ചോർത്തും, എങ്ങനെയൊക്കെ ചോർത്തും. അപ്പൊ ആ ചോർത്തിയ ആൾക്കാർ പറഞ്ഞതാണ് ആക്രമിക്കുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മാത്രം. അത് മാത്രമല്ല, വാർത്തകൾ വരുന്നുണ്ട്. സി എൻ എല്ലിലും ഫോക്സിലും ബി ബി സിയിലും ഒക്കെ വരാൻ തുടങ്ങി, അൽ ജസീറയിലൊക്കെ വാർത്ത വരാൻ തുടങ്ങി, ഏത് നിമിഷവും ആക്രമിക്കുന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു ഒരു വാർത്ത ഞാൻ പെട്ടെന്ന് വന്ന് പറയാൻ കാരണം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.